ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ്, അപ്ഡേറ്റ് ഉണ്ട്.
യെസ്
കുറച്ച് കാര്യങ്ങൾ ബ്രഹ്മയുഗത്തിനെ കുറിച്ച് പറയാനുണ്ട്. ഫസ്റ്റ് വൺ, ബ്രഹ്മയുഗം സിനിമയുടെ ബ്ലോക്ക് ബസ്റ്റർ പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കിഡ് കിണ്ണം തീ ഐറ്റം പോസ്റ്റർ.
യെസ്
ഇത് ഷെയർ ചെയ്തിട്ട് ദുൽഖർ സൽമാൻ ഒരു മുത്തം കൊടുത്തിട്ടുണ്ട് സ്വന്തം ഫാദറിന്. വാപ്പാ എന്നാ പിടിച്ചോളി ഇമ്മാന്ന്.
മൊത്തം അതെ ദുൽഖർ ആ
അതെ, ഏ ആ ദുൽഖർ
മൊത്തം കൊടുത്തവിടെ ഇരിക്കുവോ? അതാണ് ഇപ്പൊ ഒരു സംശയം.
അത് ശരിയാണ്. കണ്ട് പടി, ഏ മുത്തം കൊടുത്തിരുന്നാ പോരാ, കണ്ട് പടി.
എൻ്റെ മോനെ കണ്ടു പഠിക്കാനാണെങ്കിൽ എന്താ ചെറുപ്പം മുതലേ അത് തന്നെ കണ്ടു പഠിക്കുന്നല്ലേ.
അതെ
എന്നിട്ട് ആളുടെ ഉള്ളിൽ ആ ഒരു സാധനം ഇല്ലല്ലോ, അതുകൊണ്ടാണല്ലോ പല സംഭവിച്ചു പോയത്.
അതെ, അതില്ല. ആ ആ ഒരു ഫയർ, ആ സാധനം ഉണ്ടല്ലോ, അതില്ല. വേറൊരു കാര്യമുണ്ട്, ആ ഒരു ഡെഡിക്കേഷൻ ഉണ്ടല്ലോ. ആളിങ്ങനെ മിനുക്കി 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 എത്തിയതാണല്ലോ അവിടെ.
അതെ,
ആ ഒരു മിനുക്കലിന് വേണമെങ്കിൽ ശ്രമിക്കാമല്ലോ, അല്ലാതെ ഒളിച്ചോടാൻ പാടുണ്ടോ?
ശ്രമിക്കാം.
മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ആളില്ല.
ആള് ഇപ്പൊ പുതിയത് കുറച്ചൊക്കെ കേൾക്കുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
ആ
പക്ഷേ മല ഇപ്പൊ നമ്മൾ പറയാം, ഇപ്പം കൊത്ത എന്ന് പറഞ്ഞ സിനിമ പരാജയപ്പെട്ടതിന് ശേഷം ആളെ ഈ ഏരിയ ടെറിട്ടറി കാണാനില്ല. ആളെ എവിടെയാന്ന് പോലും അറിയില്ല. കുറച്ച് പരസ്യത്തിൽ വന്നിങ്ങനെ പോകുന്നു എന്നല്ലാണ്ട് വേറൊരു വഴി
അതെ, ആളവിടെ വലിയ സിനിമകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ആളുടെ വേര് ശരിക്കും ഓടിക്കേണ്ടത് ഇവിടെയല്ലേ.
വേണ്ട. തീർച്ചയായിട്ടും.
അപ്പോൾ ആ സംഭവം കാണുന്നില്ല എന്നാട്ടോ നമ്മൾ പറഞ്ഞത്. അതായത് നിങ്ങൾ അറിയുന്നുണ്ടോ ആളിവിടെ വന്നു പോകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്, അതല്ല കേട്ടോ. പിന്നെ ആളുടെ പ്രൊജക്റ്റുകളായിട്ടുള്ളതൊന്നും മലയാളത്തിൽ നിന്നുള്ളത് പറഞ്ഞു കേൾക്കുന്നുമില്ല.
യെസ്,
എന്തായാലും തെറ്റു പറയാനും പറ്റില്ല, കാരണം ഇങ്ങനെ ഒരു വാപ്പുണ്ടെങ്കിൽ
ഇങ്ങനെയുള്ള വാപ്പുണ്ടെങ്കിൽ ടെറിട്ടറി വിട്ടു പോകാനേ നല്ലത്.
ഇത് അതെ നമ്മൾ തെറ്റിദ്ധരിക്കുന്നതാണ്. നാട് വിട്ടു പോയി എന്നുള്ളത് നമ്മൾ തെറ്റിദ്ധരിക്കുക. ശരിക്കും വീട് വിട്ടാ പോയിക്കളെ. ഏ
ഒരു ഒരു കണക്കിനെ ആളെ എങ്ങനെ ജീവിക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞ അവസ്ഥയിലാണ്. ഒരു ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പളേക്കും അടുത്ത ഫോട്ടോ അവിടെ വരും.
അതെ
അപ്പൊ ആ ഇട്ടതിന് പവർ അങ്ങ് പോയി.
അതെ
ഇനിയിപ്പം എന്തെങ്കിലും ഒരു വിശ്വസം എന്തെങ്കിലും ആയിക്കോട്ടെ, എന്ത് വന്നാലും അപ്പത്തേക്ക് അപ്പുറത്ത് അടുത്ത ആളിടും. ഒരു ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടാൽ കിടക്കണ അപ്പുറത്ത് അടുത്ത വീഡിയോ. ഒരു സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് അപ്പളേക്കും വരും.
അതെ.
ഒരു ഒരു നിവർത്തിയില്ല ജീവിക്കാൻ, അതാണ് അവസ്ഥ.
അപ്പൊ പിന്നെ മറ്റ് ഇൻഡസ്ട്രി തന്നെ അല്ലേ, ടെറിട്ടറി മാറി.
അഭ അഭയം പ്രാപിക്കുമ്പോ അവിടെ തന്നെ. അതെ,
ഓക്കെ, പിന്നെന്തായാലും ഇങ്ങനെ വമ്പൻ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഇതിൻ്റെ ഒ ടി ടി അവകാശം നേടിയെടുത്തിരിക്കുന്നത് സോണി ലീവാണ്. അതായത് വമ്പൻ ശക്തികളോട് മത്സരിച്ചിട്ടാണ്, അതും ഒരുപാട് പൈസ എറിഞ്ഞിട്ടാണ് ഈ സിനിമ വാങ്ങിയെന്നുള്ളതാണ്.
യെസ്,
മുപ്പത് കോടിക്കടുത്തോളം കേൾക്കുന്നു
മുടക്കിയിട്ടുണ്ട്. അതായത് ഒ ടി ടി റൈറ്റ്സിന് വേണ്ടിയിട്ട് മാത്രം.
മാത്രം. അതും റിലീസായി കഴിഞ്ഞതിന് ശേഷം, ഇതിനെക്കുറിച്ച് അഭിപ്രായം കേട്ടതിന് ശേഷം.
അതാണ് അതാ അതുകൊണ്ടാണല്ലോ കൂടുതൽ മത്സരം വരുന്നത്.
അതെ, അല്ല അവർക്കറിയാം അത് ഇൻ്റർനാഷണൽ സ്റ്റഫാണെന്ന്, അത് ശരിക്കും അങ്ങ് കത്തുന്ന അവർക്കറിയാം, നഷ്ടപ്പെടൂല.
കാരണം ഇത് മറ്റേ ഇതിനി മറ്റുള്ള, അതായത് പാൻ ഇന്ത്യൻ ലാംഗ്വേജുകളിലും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് റീച്ച് ഭയങ്കരം തന്നെ ആയിരിക്കും.
നഷ്ടാവില്ല അത്. അതെ അതെ,
അതിപ്പോൾ ഒ ടി ടിയിൽ വന്നാലും അത് ഭയങ്കരമായിട്ട് റീച്ച് ഉണ്ടാവും.
ചർച്ചയാവും അത്.
അതെ, റീച്ച് ഉണ്ടാവും.
കാതലൊക്കെ വമ്പൻ ലെവലിൽ, അതായത് ഇന്റർനാഷണൽ ലെവലിൽ ചർച്ച ചെയ്തതാണ്.
അതെ,
അപ്പോൾ അതുക്കും മേലെ ചർച്ചയാവേണ്ട ഒരു സംഭവമാണിത്. കാരണം ഇത് എല്ലായിടത്തും, എല്ലാം ലോകത്തെവിടെയും, അതിനി എന്താ ഇല്ലാത്ത, അതായത് നടക്കാത്ത ഏതെങ്കിലും യൂണിവേഴ്സ് അവിടെയും ഈ അധികാരത്തിൻ്റെ അതായത് ചർച്ച ചെയ്യാതെ നിൽക്കില്ലല്ലോ.
എല്ലാതും. അതെ, തീർച്ചയായിട്ടും അതൊരു ഭയങ്കരം തന്നെയാണ്.
അതാണ് ഈ കോൺസെപ്റ്റിൻ്റെ ഒരു പ്രത്യേകത.
എന്തായാലും ഇത് എവിടെ പോയി പിന്നെ ഈ സിനിമ എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ എടുത്തു വെച്ച് നോക്കുമ്പോൾ പെർഫോമൻസ് കൊണ്ടാണെങ്കിൽ തന്നെ എല്ലാവരും, ഒരാളെന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുന്നു.
അതെ,
അതും ഈ ഒരു ആ ഇത് സ
ഇത് ക്ലീശയായിപ്പോ അല്ലേ? ഇതിൽ പെർഫോമൻസിനെ കുറിച്ച് പറയുന്നതും സംവിധാനത്തിന് ഇതിൻ്റെ ടെക്നിക്ക് എല്ലാം പറയുന്നതും ഒക്കെ ഇതിൽ ക്ലീശയായി മാറിപ്പോ.
ഇതിപ്പോ നമ്മ നമുക്ക് തന്നെ ഒരു മടിയാ വീണ്ടും വീണ്ടും ഇത് പറയാൻ.
ആ
കാരണം ഈ പറയുന്നതിനകത്ത് മൊത്തം പറയുന്ന ഈ സംഭവങ്ങൾ തന്നെയാണ്.
അതെ, ഞാൻ ഇന്നലെ രണ്ടാമത് സിനിമ പോയി കണ്ടു, സെക്കൻഡ് ഷോ. എനിക്ക് അതേ അത്ഭുതമാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ പേടിക്കല്ലല്ലോ ചെയ്യുന്നത്, അത്ഭുതപ്പെട്ട് പേടിക്കുക.
പേടിക്കല്ല, ആ ഒരു ഞെട്ടലാണ് അതിന്.
ആ അത്ഭുതപ്പെടുക.
ആ ഞെട്ടലിനെ തന്നെയാണല്ലോ പേടിയെന്ന് പറയുന്നത്.
ആ അതെ
ആ ആ സാധനം തന്നെ.
അതെ
പക്ഷെ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ കാണുമ്പോൾ നമുക്കറിയാം ഇന്ന സമയങ്ങളിലാണ് ഇന്നതൊക്കെയാണ് സംഭവിക്കുന്നത്. പക്ഷെ എന്നാൽ പോലും ആ ഒരു എഫക്റ്റ് വിട്ടുപോകുന്നില്ല.
അതെ അതെ അതെ.
അതാണ് അതിൻ്റെ ഒരു സത്യം.
എന്തായാലും കുറച്ച് ആൾക്കാർ വന്നിട്ടേ ഭയങ്കര കൗണ്ടർ അടിയൊക്കെ ആയിരുന്നു കേട്ടോ. അതിന് തുടക്കത്തിൽ വെറുപ്പിച്ചു.
അത് ഒട്ടുമിക്ക തിയേറ്ററുകൾ അതാണ് സത്യമായിട്ടും ഒരു കുറേ തിയേറ്ററുകൾ ഈ ഒരു സംഭവം പറയുന്നുണ്ട്.
തുടക്കത്തിൽ ആംബിയൻസ് തന്നെ മാറി. ഉം.
ഇത് നമ്മൾ സത്യമായിട്ട് പറയും, ഇതിപ്പോൾ ഈ സിനിമയ്ക്ക് മാത്രമല്ല, മലൈക്കോട്ടെ വാലിബന് വന്ന അന്നും ഉണ്ടായിരുന്നു കേട്ടോ.
ഉം. ഓമ്പോ അതെ
കൗണ്ടർ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ തുടക്കിട്ട് കൊടുത്താൽ മതി, പിന്നെ തിയേറ്റർ മൊത്തം ഇത് തന്നെ അവസ്ഥ.
അതെ. ഇതെന്താണെന്നറിയോ, ഇരുട്ടത്തിരുന്നിട്ട് ശരിക്കും ഇവരുടെ മുഖമൊന്നും കണ്ട് ഒരാളെ മുമ്പിൽ നിന്നിട്ടല്ല ഇത് പറയുന്നത്.
അതെ,
അതായത് പേടിത്തൊണ്ടന്മാരായിട്ടുള്ള ആൾക്കാർ അവരുടെ എന്താ എന്താ പറയാ, ഉള്ളിലുള്ള എന്തോ അവർ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ ഇരുട്ട് വേണം അവർക്ക്, ഒളിഞ്ഞു നിൽക്കണം. എന്നിട്ട് മറഞ്ഞു നിന്നിട്ട് എന്തൊക്കെയാ പറയോ, എന്നിട്ട് മറ്റുള്ളവർ ചിരിക്കുന്നു. എന്തൊരു കോമഡിയാണെന്നറിയോ അതൊക്കെ. ഓ എന്തായാലും കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ സിനിമയുടെ മട്ടും ഭാവമൊക്കെ ഒന്ന് മാറി.
ഭയങ്കരം തന്നെ. അപ്പളേക്കും
അതോടെ സൈലൻ്റായി,
പിന്നെ അങ്ങോട്ട് ഒതുങ്ങും.
ഒതുങ്ങി.
അതാ ഒതുക്കാണ്.
അതെ, ചാത്തൻ വന്ന് ഒതുക്കി.
കുടമൺ പോറ്റി വന്നിട്ട് ചാത്തൻ വന്നിട്ട് ഒതുക്കിയിട്ട് പോവാണ്.
എന്തായാലും ഇപ്പോൾ മലയാളം വേർഷൻ മാത്രമേ പുറത്തിറങ്ങിയിട്ടുള്ളൂ. ഇനി മറ്റു ലാംഗ്വേജ്, അതായത് ഡബ്ഡ് വേർഷൻസൊക്കെ ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ തെലുങ്ക് റൈറ്റ്സ് സിത്താര എൻ്റർടൈൻമെൻറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇത് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് റിലീസിനെത്തും.
യെസ്,
അപ്പോൾ ഇനി മറ്റ് ലാംഗ്വേജൊക്കെ ഏതാണ്ട് ഇരുപത്തി മൂന്നിന് തന്നെ ആയിരിക്കൂലേ?
ഇരുപത്തിമൂന്നിന് തന്നെ ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ.
അതെ അതെ
എന്താണെങ്കിലും സിത്താര എന്റർടൈൻമെന്റ്സ് ആണ് നമ്മുടെ ലിയോയൊക്കെ തെലുങ്കിലേക്ക് കൊണ്ടുവരുന്നത്.
അതെ, വമ്പൻ ടീമാ.
വൻ വൻ ടീമാണ്.
അതെ
അതുമല്ല, മലയാളം തന്നെ അവിടെ ഹൈദരാബാദിലൊക്കെ ഷോ ആദ്യം രണ്ട് ഷോ ആയിരുന്നു ഇട്ടിരുന്നത്. അതും അവിടുത്തെ ഏറ്റവും വലിയ തിയേറ്ററിൽ.
അതെ
അത് നൈറ്റ് പന്ത്രണ്ടരയ്ക്കൊക്കെ, പന്ത്രണ്ടരയ്ക്കും ആ എക്സ്ട്രാ ഷോ പിന്നെ രണ്ടെണ്ണം ആഡ് ചെയ്ത്.
എക്സ്ട്രാ ഷോസ്. അതെ,
അതിനുശേഷം ഇന്നലെയും വേറെ ന്യൂസ് വരുന്നുണ്ട്, വീണ്ടും ആഡ് ചെയ്തുകൊണ്ടിരിക്കുക ഷോകൾ.
ഒന്ന് ആലോചിക്കണം കേട്ടോ. അതായത് ഇതൊരു എക്സ്പെരിമെൻ്റൽ മൂവിയാണ്.
അതെ
മാത്രമല്ല പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള ഒരു ചിത്രം. അത് ജനങ്ങൾക്ക് അറിയാം ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് പറയേണ്ടത്, കറുപ്പും വെളുപ്പും തന്നെയാണ് അതിന് വേണ്ടത്.
സത്യം.
കാരണം അത് തന്നെയാണല്ലോ ഇതിൻ്റെ സബ്ജക്റ്റ്.
അതെ
അപ്പോൾ പറയേണ്ടത് അങ്ങനെ തന്നെയാണെന്നുള്ളത് ജനങ്ങൾ ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. ഇനി അങ്ങനെയല്ല, അത് അറിയാതെ തന്നെ അല്ലാതെ തന്നെ അത് വേറൊരു എക്സ്പീരിയൻസുമാണ്.
സത്യം, തീർച്ചയായിട്ടും. എന്താണെങ്കിലും തെലുങ്കിൽ ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് തന്നെ റിലീസ് ഉണ്ടാവും തെലുങ്ക് വേർഷനിൽ.
അതെ അതെ.
എന്താണെങ്കിലും തകർക്കട്ടെ.
ഓക്കെ, അപ്പോൾ എല്ലായിടത്തും ഇനി റിലീസിന് എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു റീച്ചിൽ ഈ സിനിമ മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും. ഇപ്പം തന്നെ നമുക്കറിയാം നാല് ദിവസം കൊണ്ട് തന്നെ എത്ര ഏത് ലെവലിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് കളക്ഷൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും.
അതെ, കേരളത്തിൽ നിന്ന് തന്നെ മാത്രം.
ഒരു എക്സ്പെരിമെൻ്റൽ സിനിമ വന്നിട്ട്, അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ വന്നിട്ടാണ് ഈ നാല് ദിവസം കൊണ്ട് കളക്ഷൻ ഇങ്ങനെ കയറി വന്നിട്ടുള്ളത്.
അതെ അതെ. അതായത് വീക്കെൻഡിൽ കളക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒന്നാം സ്ഥാനത്ത്, പിന്നെ ഈ അടുത്ത് വന്നതിൽ റീസെൻ്റിൽ രണ്ടാം സ്ഥാനത്ത്, അത് കണ്ണൂർ സ്ക്വാഡിൻ്റെ നേരെ താഴെ.
യെസ്, അതെ, നമുക്ക് നോക്കാം. നാല് ദിവസത്തെ കളക്ഷൻ ഉണ്ടോ?
ഓക്കെ.
ഒന്നാമത്തെ ദിവസം മുതലുള്ളതുകൊണ്ട് day first day one three point zero five C R first day കളക്ഷനാണ്.
Yes.
Second day collection two point four zero C R. Third day ആയപ്പോഴത്തേക്കും three C R.
Okay.
Fourth day three point four zero, അതായത് മൂന്ന് പോയിന്റ് നാല് പൂജ്യം സി ആർ. അങ്ങനെ ഏകദേശം നാല് ദിവസം കൊണ്ട് പന്ത്രണ്ട് കോടിക്ക് അടുത്ത് കേരളത്തിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ.
ഓവർസീസ് പിന്നെ വേൾഡ് വൈഡ് വരുമ്പോൾ എന്താണെങ്കിലും നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുപ്പത്തിരണ്ട് സി ആറിന്റെ മുകളിൽ വന്നിട്ടുണ്ട് വേൾഡ് വൈഡ്.
ഓക്കെ. അതെ, എന്തായാലും നാൽപ്പത് കോടിൻ്റെ അടുത്ത് അഞ്ച് ദിവസം കൊണ്ട് എത്തിയേക്കാല്ലേ.
പിന്നെ ഓ തീർച്ചയായിട്ടും
പക്ഷെ തിങ്കളാഴ്ച കേട്ടോ, തിങ്കളാഴ്ച സാധാരണ ഏറ്റവും കൂടുതൽ താഴേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുക.
ഒന്ന് കളക്ഷൻ കുറയും. യെസ്
അതായത് ഞായറാഴ്ച കഴിഞ്ഞതിന് ശേഷം അങ്ങ് ഇടിയും.
സത്യം.
അതിനെ മറികടക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് ഇന്നത്തെ ദിവസത്തെ കളക്ഷൻ വരണം, എന്നിട്ട് നോക്കാം.
വരട്ടെ, എന്തായാലും നോക്കാം.
എന്തായാലും ഇത് ഒരു സോളോ റിലീസായിട്ടല്ല, വമ്പൻ ക്ലാഷ് അപ്പുറത്ത് പ്രേമലു കൊടുക്കുന്നുണ്ട്.
പ്രേമലു
അതും പക്കാ എന്റർടൈനർ സിനിമ. ഭയങ്കരമായിട്ട് അഭിപ്രായം കിട്ടിയ ആർക്കെങ്കിലും ഒരു എതിർ എതിരഭിപ്രായം ഉണ്ടോ എന്നുള്ള സംശയമാണ്.
ഇതിന്റെ വേറൊന്നും ചിന്തിക്കാനില്ല.
ഏഹ്
നല്ല സിനിമയാണെങ്കിൽ രണ്ടെണ്ണം അല്ല മൂന്ന് സിനിമ നാല് സിനിമ ഒരുമിച്ച് വന്നാലും നല്ലതാണെങ്കിൽ അതൊക്കെ എല്ലാവരും പോയി കാണും, അത്രേ ഉള്ളൂ.
അതെ അതെ. അപ്പുറത്ത് അന്വേഷിപ്പിൻ കണ്ടെത്തുന്നുണ്ട്.
പിന്നെ അതാ പറഞ്ഞ അന്വേഷിപ്പിൻ കണ്ടെത്തും, പ്രേമലു, ഇവർ ഇതിനൊക്കെ തിരക്കുമുണ്ട്.
അതെ, അതാണ്.
ഈ ഒരു സിനിമയ്ക്ക് മാത്രം പോയി കയറുന്ന സംഭവമൊന്നുമല്ല.
അതെ, ഇത് തിരിച്ചും പറയാം.
അപ്പുറത്ത് ഹൗസ്ഫുള്ളായിട്ട് സിനിമകൾ ഓടുന്നു. ആ
ഇപ്പോൾ മമ്മൂട്ടിയുടെ അതും ഇത്രയും അഭിപ്രായം കിട്ടിയ സിനിമ, ആ സിനിമ മാരക വെല്ലുവിളിയാണ് ശരിക്കും പ്രേമലു എന്ന് പറഞ്ഞ സിനിമക്ക്.
യെസ്
പക്ഷെ അതിന് കളക്ഷൻ കുറയാതെയാണ് മുന്നോട്ട് കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇത്രേ ഉള്ളൂ, നല്ല കണ്ടന്റാണ്, നല്ല അഭിപ്രായം വന്നു കഴിഞ്ഞാൽ എല്ലാ സിനിമയും ജനങ്ങൾ ഏറ്റെടുക്കും.
തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ.
അതെ,
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എത്ര വലുതാന്ന് പറഞ്ഞിട്ട് എത്ര വലിയ നടൻ്റെയാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അല്ലാതെ വന്നിരുന്നിട്ട് റിവ്യൂവേഴ്സ് തകർത്തു, അല്ലെങ്കിൽ ഫാൻസിന് ഇത് കാണാൻ കഴിവില്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതെ,
ഫാൻസിന് അങ്ങനെ തരം താഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല.
അങ്ങനത്തെ ഇല്ല.
ആ
അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. നല്ലതാണെങ്കിൽ ഓക്കെ നല്ലത്, അല്ലെങ്കിൽ മോശമാണെങ്കിൽ മോശം എന്ന് തന്നെ പറഞ്ഞു പോകും.
അതെ
അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ കാണാം.
ബൈ.
ബൈ.